ദൈവം ഒരാൾക്ക് വേദനയും സഹനവുമാണോ നൽകുന്നത്, അതോ ദൈവം കാരുണ്യവാനാണോ? ദൈവം വഴക്കാളിയാണോ, അതോ സ്നേഹത്തിന്റെ വലിയ കാരുണ്യ നിറകുടമാണോ? സുവിശേഷങ്ങൾ വളരെ വ്യക്തമായിട്ട് ഉത്തരം നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും രണ്ട് പുത്രന്മാരുണ്ടായിരുന്ന ഒരു പിതാവിന്റെ ഉപമയില് വളരെ വ്യക്തമായിട്ട് പറയുന്നു, അവൻ മരിച്ചവനായിരുന്നു, പക്ഷേ ഇപ്പോൾ ജീവിക്കുന്നു. നഷ്ടപ്പെട്ടവനായിരുന്നു, പക്ഷേ ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. എവിടെയാണ് മരണവും സംഭവിച്ചത്? ഉപമ വളരെ വ്യക്തമാക്കി പറയുന്നു, മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ അവന്റെ ജീവിതത്തിൽ അവൻ അരുതാത്തത് ചെയ്ത് ദൈവത്തിന്റെ കരുണയെപ്പറ്റി, സ്നേഹത്തെപ്പറ്റി, ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിന്റെ പദ്ധതിയെപ്പറ്റി മറന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അവൻ മരിക്കുന്നു. എപ്പോൾ അവൻ തിരിച്ചു വന്ന്, ദൈവമേ എനിക്ക് തെറ്റിപ്പോയി, ഞാൻ സ്വർഗത്തിന് മുമ്പിലും നിനക്ക് മുമ്പിലും പാപം ചെയ്തു, ഒരു മകനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് അർഹതയില്ല, നിന്റെ ഭൃത്യന്മാരിൽ ഒരാളായി എന്നെ സ്വീകരിക്കണമേ എന്നുള്ള എളിമയോടുകൂടിയുള്ള ഏറ്റുപറച്ചിലിന്റെ നിമിഷം മരിച്ചയാള് ജീവിക്കുകയാണ്, നഷ്ടപ്പെട്ടയാള് തിരിച്ചു വരികയാണ്. ദൈവകരുണയുടെ ചിത്രവും ചിന്തകളും ഇത് തന്നെയാണ് നമ്മോട് പറയുക. കാരുണ്യവാനായ ദൈവം, സ്നേഹനിധിയായ ദൈവം, ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ദൈവം, ഒരാത്മാവ് പോലും ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്, നശിച്ച് നരകത്തിൽ ചെന്ന് പറ്റരുത് എന്ന് ആഗ്രഹിക്കുന്ന ദൈവം, ആ ദൈവം ഇന്ന് വിളിക്കുകയാണ് അവിടുത്തെ കരുണയിലേക്ക്, പാപബോധത്തിലേക്ക്, പശ്ചാത്താപത്തിലേക്ക്, തിരിച്ചു നടക്കുന്നതിലേക്ക്. ദൈവത്തിൽ നിന്ന് അകന്നുപോയി നമുക്ക് ഇന്ന് തിരിച്ചു നടക്കാൻ തീരുമാനമെടുക്കാം. ദൈവം ശിക്ഷിക്കുന്നവനാണെന്ന് ചിന്തിച്ചിരുന്ന നമുക്ക് അവൻ രക്ഷിക്കുന്നവനാണെന്ന് തിരിച്ചറിയാം. ദൈവം സ്നേഹമില്ലാത്തവനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവനാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അവിടുത്തെ ചങ്കിൽ നിന്ന് ഒഴുക്കപ്പെട്ട അവസാന തുള്ളിയും നമ്മളോട് പറയുന്നത് എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ്. മകനെ, മകളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ ദൈവമാണെങ്കിൽ ഞാൻ സ്നേഹമാണ്, ഞാൻ കരുണയാണ്. കർത്താവിന്റെ കരുണയിലേക്ക് തിരിച്ചു വരാൻ, കർത്താവ് നൽകുന്ന ഈ ആഹ്വാനത്തെ ഹൃദയപൂർവ്വം ചെവിക്കൊണ്ടുകൊണ്ട് ഈ ദേശവാസികളൊക്കെ ദൈവത്തിന്റെ കരുണ അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കർത്താവിന്റെ കരുണയുടെ ചിത്രത്തിൽ നിന്നൊഴുകുന്ന ജലത്താലും രക്തത്താലും നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ക്ഷമിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായും അനുഗ്രഹിക്കട്ടെ. ആമേൻ.